Thottakkad Mar Aprem പള്ളിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മാർ അപ്രേം അവാർഡിന് മികച്ച ചലച്ചിത്ര അഭിനേതാവും നിർമ്മാതാവുമായ അജു വർഗീസ് അർഹനായി. പൗരസ്ത്യ സുറിയാനി പണ്ഡിതന്മാരിൽ അഗ്രേസരനായ മാർ അപ്രേമിന്റെ നാമത്തിൽ സ്ഥാപിതമായ മലങ്കരയിലെ പ്രഥമ ദേവാലയം തോട്ടയ്ക്കാട് മാർ അപ്രേം ദേവാലയം മാർ അപ്രേമിന്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ അവാർഡ് കലാ, സാഹിത്യ, സംഗീത മേഖലകളിലെ മികച്ച വ്യക്തിത്വങ്ങൾക്കാണ് നൽകുന്നത്. ചുരുങ്ങിയ കാലയളവിൽ തന്നെ മലയാള ചലച്ചിത്ര മേഖലയിൽ വ്യത്യസ്ത ചിത്രങ്ങളിൽ വേറിട്ട കഥാപാത്രങ്ങളെ സ്വതസിദ്ധമായ അഭിനയ ശൈലിയിലൂടെ അവതരിപ്പിച്ച തന്റേതായ സ്ഥാനമുറപ്പിച്ചിട്ടുള്ള അഭിനേതാവാണ് ശ്രീ അജു വർഗീസ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ ശ്രീ വർഗീസ് പി കെയുടെയും സെലിൻ സൂസന്റെയും പുത്രനായി ജനനം. അഞ്ജു വർഗീസ് ഏക സഹോദരി. അജുവിന്റെയും ഭാര്യ അഗസ്റ്റിനയുടെയും ദാമ്പത്യ ജീവിതത്തിൽ 4 മക്കൾ. 2014 ഒക്ടോബർ 28-ന് ജനിച്ച ജുവാനയും ഇവാനും 2016 സെപ്റ്റംബർ 30-ന് ജനിച്ച ജെയ്ക്കും ലൂക്കും. എറണാകുളത്തും കളമശ്ശേരിയിലുമായി പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിടെക് ബിരുദം കരസ്ഥമാക്കി. ചെന്നൈയിൽ എഞ്ചിനീയറായി ജോലി നോക്കി വരവെ 2010-ൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് പ്രവേശിച്ചു. തുടർന്ന് തട്ടത്തിൻ മറയത്ത്, സെവൻസ്, ഒരു വടക്കൻ സെൽഫി, ഓം ശാന്തി ഓശാന, പുണ്യാളൻ അഗർബത്തീസ്, വെള്ളിമൂങ്ങ, കുഞ്ഞിരാമായണം, അടികപ്പിയാരെ Koottamani, love action drama, Godha, Phoenix തുടങ്ങി 100-ലധികം മലയാള ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയ നടനായി മാറി. കൂടാതെ നിരവധി ഷോർട്ട് ഫിലിമുകളിലും മിനി സ്ക്രീൻ പ്രോഗ്രാമുകളിലും വെബ് സീരീസുകളിലുമായി വേറിട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുവാൻ അജു വർഗീസിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രൊഡ്യൂസർ, ഡിസ്ട്രിബ്യൂട്ടർ, നറേറ്റർ എന്നിങ്ങനെ ചലച്ചിത്ര ലോകത്തെ വിവിധ മേഖലകളിൽ പദമൂന്നിയിട്ടുള്ള അജു വർഗീസിന് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനാപൂർവമായ ആശംസകൾ നേരുന്നു.
എന്റെ വീട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം. നാടിന്റെ പൊന്നോമനയ്ക്ക് അനുമോദനം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ എന്റെ വീട്ടിലൊരു ഫ്ലെക്സ് അടിച്ചു വെക്കും.
And the award for the best comedian, The best comedian,
Best comedy in Malayalam,
എനിക്കിവിടെ ഒന്ന് രണ്ട് സ്വീകരണങ്ങളൊക്കെ ഉണ്ട്.
Aju Varghese
Aju Varghese. Aju Varghese for Godha.
for the film Vadakkan Selfie and Two Countries.
കുട്ടേട്ടൻ്റെ ഒരു ഫോട്ടോ തരുമോ? എന്തിന്? പേഴ്സിൽ വെക്കാനാ.
2024-ലെ മാർ അപ്രേം അവാർഡിന് അർഹനായ ശ്രീ അജു വർഗീസിന് ഇടവകയുടെ അഭിനന്ദനങ്ങൾ.